Kuttanadan Kitchen ഇന്നത്തെ വിഭവം nellikkapulicherry. നെല്ലിക്കയുടെ ഗുണമൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പം ഒരു അഞ്ചോ ആറോ nellikka കിട്ടുമ്പം നല്ലൊരു പുളിശ്ശേരി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു കുക്കറിലേക്ക് അരക്കപ്പ് വെള്ളം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി, ഏഴ് nellikka കുരു കളഞ്ഞ് അടർത്തിയെടുത്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് nellikka. നമുക്ക് ഈ nellikka ഇനിയും ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പോലൊന്നും അരയ്ക്കണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. nellikka അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ മുറി തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അരയ്ക്കുമ്പം ആദ്യമേ ഒന്ന് പൊടിക്കുക. ഇങ്ങനെ പൊടിച്ചതിന് ശേഷം ഞാനിവിടെ ഒരു ഗ്ലാസ് മോരാണ് എടുത്തിരിക്കുന്നത്. ഈ മോരിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ മോരൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ അരയണേ. ഞാനൊരു മൺചട്ടി അടുപ്പേ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു കഴിയുമ്പം മൂന്നാല് മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു ഗ്ലാസ് മോരാണ് എടുത്തിരിക്കുന്നത്. ആ മോരങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന nellikka ഇട്ട് കൊടുക്കാം. nellikka നന്നായിട്ട് വെന്തതാണെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചാലും മതി, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് അരച്ചെടുത്താലും കുഴപ്പമില്ല. ഇതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞ നിറം വേണമെന്നുള്ളവർ മുളക് പൊടി ചേർക്കണമെന്നില്ല, വെറുതെ പച്ചമുളക് മാത്രം അരച്ചാലും മതിയാവും. നെല്ലിക്കായ്ക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഇതിന് ഉപ്പ് പോരാ, ശകലം ഉപ്പിട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ആവി കയറി വരണം, തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ആവി കയറി വന്നാൽ മതിയേ. ഒരല്പം ഉലുവാപ്പൊടിയുടെ കുറവുണ്ട്. ഞാനൊരു കാൽ ടീസ്പൂൺ, നേരത്തെ നമ്മൾ കാൽ ടീസ്പൂണല്ലേ ഇട്ടുള്ളൂ, ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ ഒന്നാവി കയറി വരുവേ ആകാവുള്ളൂ. അപ്പം നമ്മുടെ രുചികരമായ nellikkapulicherry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനും മറക്കല്ലേ.